മുംബൈ കല്യാൺ രൂപതയിലെ വൈദിക വിദ്യാർത്ഥിയായിരുന്ന ബ്രദർ നോയൽ ഫെലിക്സ് തെക്കേക്കരയ്ക്ക് ദാരുണാന്ത്യം. ഇരുപത്തിയൊമ്പത് വയസ്സായിരുന്നു. സാവന്തവാടി എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നതിനിടെ സമീപത്തെ പുഴയിലേക്ക് കാൽവഴുതി വീണാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് ശക്തിയായ കാറ്റും മഴയുമുണ്ടായിരുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം തൊട്ടടുത്ത നദിയിലെ ജലനിരപ്പ് പരിശോധിക്കാൻ പോയപ്പോഴായിരുന്നു അപകടം. പാലത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ കയ്യിലിരുന്ന കുട കാറ്റിന്റെ ശക്തിയിൽപ്പെടുകയും തുടർന്ന് ബാലൻസ് നഷ്ടപ്പെട്ട് നദിയിലേക്ക് വീഴുകയുമായിരുന്നു. സംഭവമറിഞ്ഞ് സമീപവാസികളും ജോലിക്കാരുമെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും രക്ഷിക്കാനായില്ല. തുടർന്ന് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി രണ്ടു മണിക്കൂറോളം നീണ്ട തെരച്ചിലിനൊടുവിലാണ് നോയലിന്റെ മൃതദേഹം കണ്ടെടുത്തത്. പോലീസ് നടപടികൾക്ക് ശേഷം ഭൗതിക ശരീരം മുംബൈയിലെത്തിക്കും. ശവസംസ്കാര ശുശ്രൂഷകൾ ബുധനാഴ്ച രാവിലെ നടക്കും. ചങ്ങനാശ്ശേരി ഇട്ടിത്താനം തെക്കേക്കര ഭവനത്തിൽ ഫെലിക്സ് വർഗീസ് ഷീബ ദമ്പതികളുടെ മകനാണ് നോയൽ. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തോളമായി മുംബൈയിൽ സ്ഥിരതാമസമാക്കിയിരുന്ന ഫെലിക്സ് I T company ഉദ്യോഗസ്ഥനാണ്. മൾട്ടിനാഷണൽ കമ്പനിയിലെ ജോലി രാജിവെച്ചാണ് കല്യാൺ രൂപതയുടെ സെമിനാരിയിൽ വൈദിക പഠനത്തിനായി ചേർന്നത്. News desk pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.